എനിക്ക് വല്ല പാനിക് അറ്റാക്ക്, ഈ നാട്യശാസ്ത്ര കാലാപ്പാനിയൊക്കെ എനിക്കൊന്നും ഇവിടെ ഒന്നും ചോദിക്കാൻ അറിയൂല. അയ്യോ, ഞാൻ കരയും, ഇവിടെ ഇരുന്ന് ഞാൻ കരയും. സത്യമായിട്ടും പേടിയാ ചേട്ടാ, ഞാൻ മരിക്കും. ഞാനോ ഞാൻ വല്ല തലറിഞ്ഞ് വേണം എന്നെ പൊക്കിക്കൊണ്ട് പോണേ. ലക്ഷ്മിപ്രിയ പൊന്നു സഖി എന്തിനാ പിണക്കം എന്നോട് എന്തിനാ, അല്ല പൊന്നെ കൽബ് വേദന എന്നെ കെട്ടി.
പിണക്കം എന്നോടെന്തിനാ അല്ല പൊന്നെ കൽവ് വേദന, എന്നെ കെട്ടി വീട്ടിലാക്കി നാട് വിട്ടതെന്തിനാ.
ബിഗ് ബോസിലേക്ക് വിളിക്കുന്നുണ്ട്, ബിഗ് ബോസിൽ പോകാനുള്ള അടുത്ത സീസണിൽ ജാസി ഉണ്ട് എന്നൊക്കെ.
എനിക്ക് ഒന്ന് നേരിട്ട് കണ്ട എങ്ങനെ ഉണ്ടാവും എന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ള.
നേരിട്ട് കണ്ടിട്ട് എങ്ങനെയുണ്ട്?
തീരെ പോരാ.
നീ ഇൻസ്റ്റാഗ്രാം യൂസ് ചെയ്യണ്ട, യൂസ് ചെയ്തിട്ടല്ല കാര്യം. എന്നോട് പറഞ്ഞ അവള് റിപ്ലൈ തന്നിട്ട് റിപ്ലൈ തന്നില്ല. ആ കുട്ടി ഇന്റർവ്യൂ ചെയ്ത കുട്ടി എന്നോട് പറഞ്ഞു നീ മെസ്സേജ് അയച്ചിട്ടുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്.
ഏത് പെൺകുട്ടിയാ?
അപ്പോൾ അവള് ചോദിച്ചത് ആ ജാസിയുടെ ആശയല്ലേ എന്ന്. നീ നാണം കെടുത്തരുത് ആശയുള്ളൊക്കെ കാര്യം പറഞ്ഞത് സീരിയസ്ലി. നാളെ നിങ്ങളെ വീട്ടിൽ ഇതേപോലെ ഒരാൾ വന്നു കഴിഞ്ഞാൽ നിങ്ങളെ വൈഫ് ഇങ്ങനെയാണോ അതിനെ വിളിക്കുക എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അയാൾക്ക് കാര്യം മനസ്സിലാവുന്നുണ്ട്. സ്ത്രീ പിന്നെ അവസാനം ഒന്ന് സോറിയൊക്കെ ചോദിച്ചു.
പറഞ്ഞു
പക്ഷെ അതെനിക്ക് ഉള്ളിൽ എപ്പോഴും ഒരു ഇതായിട്ട് ഇങ്ങനെ കിടക്കുന്നുണ്ട്.
കിടക്കുന്നുണ്ട്.
ഉമ്മാനൊക്കെ പറഞ്ഞിട്ടുണ്ടാകും അങ്ങനത്തെ കമൻസുകൾ.
ആ ആ ആ ആ
എന്നെ പറഞ്ഞാൽ എനിക്ക് അങ്ങനെ കമൻറ്റ് അങ്ങനെ വിഷമം തോന്നാറില്ല. ഉമ്മാനൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് കുറച്ചുകൂടെ ഒരു സങ്കടമായി.
സങ്കടായി.
പല ആൾക്കാരോട് പറഞ്ഞിട്ട് ജാസി എന്താണെന്ന് അറിഞ്ഞാൽ ഒരിക്കലും ജാസിനെ ആരും ഒന്നും പറയത്തില്ല. അപ്പോൾ ഞാൻ എന്താണെന്ന് അറിയിച്ചു കൊടുക്കാൻ വേണ്ടി ജസ്റ്റ് ആ ഷോയിൽ പോയിട്ട് ജാസി എന്താണ്, അല്ലെങ്കിൽ ഞങ്ങളെ കമ്മ്യൂണിറ്റി എന്താണ്, അല്ലെങ്കിൽ ഞാൻ എന്ത് ഒരു മെസ്സേജാണ് മറ്റുള്ളവർക്ക് കൊടുക്കുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട് ജസ്റ്റ് അവിടെ പോകണം.
പറയില്ല.
അത് കണ്ട ആൾക്കാരെന്നെ വിലയിരുത്തണമെന്ന് ഉള്ളതുകൊണ്ട് പോകണം എന്നൊരു ആഗ്രഹമുണ്ട്. കാണാത്ത കഥകൾ ചോദിച്ചിടും മെഹ്റമോൾ മെഹ്റമോൾ മെഹ്റമോൾ.
ശോഭനമായ ഒരു IT കരിയറാണോ നിങ്ങളുടെ സ്വപ്നം? എന്നാൽ Expertzlab ലൂടെ നിങ്ങളുടെ IT career kick start ചെയ്യൂ. ടോപ്പ് IT കമ്പനിയിൽ പ്ലേസ്മെന്റ് ആകുന്നതുവരെ സ്റ്റൈപ്പൻഡോടുകൂടി ഞങ്ങളോടൊപ്പം വർക്ക് ചെയ്യാം. പ്ലേസ്മെന്റ് അസിസ്റ്റൻസ് അല്ല, വാഗ്ദാനമാണ് ഞങ്ങൾ നൽകുന്നത്.
എൻ്റെ അമ്മയെ, എനിക്ക് വല്ല അറ്റാക്കും വരും സത്യമായിട്ടും. എനിക്ക് വല്ല പാനിക് അറ്റാക്ക്, ഈ നാട്യശാസ്ത്രം കാലാപ്പാനിയൊക്കെ എനിക്കൊന്നും ഇവിടെ ഒന്നും ചോദിക്കാൻ അറിയൂല. എന്ത് ചോദിക്കാനാ നാട്യശാസ്ത്രത്തിനെ പറ്റി? സത്യമായിട്ടും എനിക്ക് അറിഞ്ഞൂടാ ഏട്ടാ. ഈ സാരിയൊക്കെ ഉടുത്ത് എനിക്ക് നെഞ്ചു വേദന. അയ്യോ, ഞാൻ കരയും, ഇവിടെ ഇരുന്ന് ഞാൻ കരയും. എനിക്ക് സത്യമായിട്ടും പേടിയാ ചേട്ടാ, ഞാൻ മരിക്കും. ഞാൻ എനിക്ക് ഉറപ്പാണ്, എനിക്ക് ടെൻഷൻ.
പതറരുത്.
ഇല്ലേ വന്നോ?
ഞാൻ ഇങ്ങനെ ഇൻട്രോ പറഞ്ഞാ പോരെ? നമസ്കാരം, ഇന്ന് എൻ്റെ കൂടെ ഉള്ളത് നമ്മുടെ മലയാളികൾക്കൊക്കെ ഒത്തിരി പ്രിയങ്കരിയായ ലക്ഷ്മി പ്രിയ ചേച്ചിയാണ്. ചേച്ചി, welcome to the show. പിന്നെ ഞാൻ എന്ത് നാട്യശാസ്ത്രത്തിനെ പറ്റി എന്ത്
അതാണ് എൻ്റെ ഒരു കഴിവ്.
എൻ്റെ ഉമ്മാണ്, എനിക്ക് അറിഞ്ഞൂടാ.
ഇപ്പൊ റിയാസ് കളിയാക്കിയതൊക്കെ പറഞ്ഞോ?
റിയാസിനെ പറ്റി ഒന്നും ചോദിക്കരുത്.
കളിയാ ഫസ്റ്റ്.
അതൊക്കെ ചോദിക്കണോ?
അതെന്തുകൊണ്ടാണ് പെട്ടെന്ന് ഇങ്ങനെ?
എൻ്റെ അമ്മേ, ഞാൻ വല്ല തലറിഞ്ഞ് വീണ എന്നെ പൊക്കിക്കൊണ്ട് പോണേ.
ഞാൻ പുറത്തായിരിക്കും.
എന്റെ പൊന്നേട്ടാ, എന്താ
പ്രണവ് മാത്രമേ.
ജോ അവിടെ ഇരുന്നോ?
ഈ ചേച്ചിയുടെ അടുത്ത് ഒന്ന് ഞാൻ ഒന്ന് ഫ്രണ്ട് ആവട്ടെ.
അപ്പൊ പിന്നെ ആള് പോയി എന്നിട്ട് സംസാരിച്ച് തുടങ്ങാലോ. ഓക്കെ, പറയ്.
ലക്ഷ്മിപ്രിയ, ഇത് ലക്ഷ്മിപ്രിയ അല്ല, ഇതെനിക്കറിയാ, ജാസി അല്ലേ?
ആരാ?
എന്റെ അടുത്ത് എന്താ പറഞ്ഞേന്നറിയോ?
ആ,
എന്റെ അടുത്ത് പറഞ്ഞു ലക്ഷ്മിപ്രിയ ചേച്ചിയാന്ന് പറഞ്ഞു.
കുഴപ്പമില്ല, എന്നെ അറിയാലോ. അപ്പൊ എന്താ ചോദിച്ചു.
അയ്യോ, എനിക്ക് ഞാൻ തലറിഞ്ഞു വീഴും.
അയാൾക്ക് നമ്മൾ തമ്മിൽ ഒരേ ഫേസ് കട്ടാണെന്ന് ആരോ പറഞ്ഞു.
എനിക്ക് കൊറേ പേര് എന്റെ വീഡിയോയുടെ താഴെയൊക്കെ കമന്റ് ചെയ്യാറുണ്ട്.
ആണോ?
ആ, എനിക്ക് പിന്നെ കുഴപ്പമില്ല, ചേച്ചി ഭയങ്കര ബ്യൂട്ടി ആണല്ലോ.
ഇപ്പൊ ഇങ്ങനെ ഇപ്പൊ കണ്ടപ്പോ എനിക്കും തോന്നുന്നുണ്ട് അങ്ങനെ.
ആണോ?
സുഖമായിട്ടിരിക്കുന്ന
സുഖം സുഖം. അയ്യോ, ഞാൻ എന്താ ചോദിക്കാ?
ചോദിച്ചോ എന്താണ്?
സത്യമായിട്ടും ഞാൻ ഒരു കാര്യം പറയട്ടെ, എൻ്റെ അടുത്ത് ലക്ഷ്മി പ്രിയ ചേച്ചിയാന്നാ പറഞ്ഞത്.
ആ ആ,
അപ്പം ഞാൻ വല്ലാണ്ട് പ്രിപ്പയർ ഒന്നും ചെയ്തിട്ടില്ല. ഞാൻ
അത് സാരമില്ല, കാരണം ഓൾറെഡി എൻ്റെ കുറെ ഇന്റർവ്യൂസ് ഇറങ്ങിയിട്ടുണ്ടല്ലോ. അപ്പൊ നോർമലി ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിച്ചാൽ മതി, നോ പ്രോബ്ലം.
സുഖല്ലേ?
സുഖമായിട്ടിരിക്കുന്നു,
ചതിച്ചതല്ലേ. ഞാനാണെങ്കിൽ പ്രിപ്പയർ ചെയ്തിട്ട് വരുവാണെങ്കിൽ ഇത് നമ്മുടെ ഇതുവരെ കൊടുത്ത ഇന്റർവ്യൂവിൽ ബെസ്റ്റ് ഇന്റർവ്യൂ ആയിരുന്നത്.
കുഴപ്പമില്ല, No scene.
പക്ഷെ പ്രിപ്പയർ ചെയ്തിട്ടില്ല. ആദ്യം തന്നെ നമ്മുടെ മറ്റേ പാട്ടില്ലേ, പൊന്നു സഖി എന്തിനാ പിണക്കം എന്നോട് എന്തിനാ അല്ല പൊന്നെ കൽബ് വേദന, പാടോ?
എനിക്ക് ബ്ലാക്ക് നല്ല ഇഷ്ടം. ഞാൻ അങ്ങോട്ട് ഇരിക്കട്ടെ എന്നാ.
വിടണോ? ആ, ഒരു കുഴപ്പമില്ല.
കുഴപ്പമുണ്ടോ?
എനിക്ക് ആ സൈഡ് ഇഷ്ടം, എന്റെ മൂക്കുത്തിയുള്ള സൈഡ് അടിപൊളി എല്ലാരും പറയാറ്. ഇതിനാണ് എന്നെ കൊണ്ട് സാരി ഉടുപ്പിച്ച്. എന്താ സാരി ഉടുക്കാണ്ടിരുന്നേ?
എനിക്ക് ഓൾറെഡി ഒരു ഫംഗ്ഷൻ വേറെ ഉണ്ടായിരുന്നു, പാർലറിന്റെ ഇനാഗ്രേഷൻ ഉണ്ടായിരുന്നു.
ആണോ?
അപ്പൊ എനിക്ക് ഓൾറെഡി അവർ തന്ന കോസ്റ്റ്യൂം എന്നോട് പറഞ്ഞു ഇങ്ങനെ വന്നാൽ മതി. അപ്പൊ ഈ കോസ്റ്റ്യൂം ഇട്ട് പിന്നെ സാരി ഉടുത്ത് വരാൻ എനിക്കിഷ്ടമാണ് സാരി. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഡ്രസ്സ് സാരിയാണ്. നോർമൽ സാരി, സൽവാറൊക്കെ എനിക്കിഷ്ടം. ഇങ്ങനത്തെ മോഡൽ ഡ്രസ്സൊന്നും എനിക്ക് അങ്ങനെ വലിയ ചേരുവില്ല.
ഇല്ല, നല്ല ഭംഗിയുണ്ട്.
പക്ഷെ അപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ എന്നാ ഇങ്ങനെ ചെയ്യാന്ന് വിചാരിച്ചു അങ്ങനെ വന്നു.
അതല്ല, ഞാനാണെങ്കില് ഇന്നലെയും കൂടി റീല് കണ്ടോള്ളൂ, മറ്റേ ഫീലിങ്സിന്റെ കണ്ടോള്ളൂ.
ആ ആ
പൊന്നു സഖി എന്തിനാ പിണക്കം എന്നോട് എന്തിനാ അല്ല പൊന്നെ കൽബ് വേദന എന്നെ കെട്ടി.
പിന്നാ പിണക്കം എന്നോടെന്തിനാ, അല്ല പൊന്നെ കൽവ് വേദന, എന്നെ കെട്ടി വീട്ടിലാക്കി നാട് വിട്ടതെന്തിനാ.
മൈൽസ്റ്റോൺ മേക്കേഴ്സിന്റെ എല്ലാ പ്രേക്ഷകർക്കും ചക്കമ്പക്കത്തിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് ചക്കമ്പക്കത്തിൽ എന്റെ കൂടെ ജോയിൻ ചെയ്ത് നമ്മുടെ കേരളത്തിൽ എല്ലാവരുടെയും പ്രിയപ്പെട്ട പൊന്നുസഖി.
ഹായ്.
അപ്പം എന്നെ ഇത് ശരിക്കും ഒരു ഓക്വേർഡ് ഇന്റർവ്യൂ ആയിരുന്നു. കാരണം എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ള ഗസ്റ്റ് ആണെങ്കിൽ ലക്ഷ്മി പ്രിയ ചേച്ചിയായിരുന്നു. ഞാൻ ഇന്ന് ഉറങ്ങാണ്ടിരുന്നൊക്കെ പ്രിപ്പയർ ചെയ്ത് വന്നപ്പോ പെട്ടെന്ന്, പക്ഷെ എനിക്ക് ഭയങ്കര സന്തോഷം, നല്ലൊരു ഗസ്റ്റ് ആണ് എനിക്കിന്ന് വന്നിട്ടുള്ളത്.
എനിക്ക് സന്തോഷം.
ഓക്കെ, അപ്പം എന്താണ് പരിപാടികൾ?
പരിപാടി ഇപ്പോൾ ഒരു 3-4 മാസമായിട്ട് കൊച്ചിയിലുണ്ട്.
കൊച്ചിയിലുണ്ട്.
കുറച്ച് ഇന്റർവ്യൂസും പിന്നെ അതേപോലെ കുറച്ച് കൊളാബും കുറച്ച് ഷൂട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ഇവിടെ തന്നെ ഉണ്ട്, കൊച്ചിയിൽ തന്നെ ഉണ്ട്.
കൊച്ചിയിലുണ്ട്.
ചിലപ്പോൾ നെക്സ്റ്റ് മന്ത് ലാസ്റ്റൊക്കെ ആയിട്ട് തിരിച്ച് UAE തന്നെ പോകും.
തിരിച്ചു പോവും. ആശ എവിടെ?
ആശയുണ്ട്, കൂടെ ഉണ്ട്.
ഇവിടെ വന്നിട്ടുണ്ടോ?
ആ
എന്നിട്ടെന്താ വിളിക്കാത്തെ? വരുവോ?
വരും.
ആണോ? ഓക്കേ, ലേറ്റസ്റ്റ് ആയി വരുന്നൊക്കെ.
ലേറ്റാ വന്നാലും ലേറ്റസ്റ്റ് വരും.
ഓക്കെ, ഇപ്പൊ നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരുപാട് ഇന്റർവ്യൂസ് കാണാറുണ്ട്. ഇപ്പം ഇൻസ്റ്റഗ്രാമിലായിക്കോട്ടെ യൂട്യൂബിലായിക്കോട്ടെ എല്ലാവരും ജാസിന്റെ ഇന്റർവ്യൂസ് ഇങ്ങനെ കാണാറുണ്ട്.
കാണാറുണ്ടോ എൻ്റെ ഇന്റർവ്യൂസ്?
ഞാൻ കാണാറുണ്ട്, സത്യമായിട്ട് ഞാൻ കാണാറുണ്ട്.
വാവ എവിടെ?
വാവില്ല, വാവെന്നില്ല എന്നൊക്കെ.
പൊതുവെ ഞാൻ കാണുന്ന എല്ലാ വീഡിയോസിലും നിങ്ങളെല്ലാവരും നിങ്ങൾ എപ്പോഴും ഒരുമിച്ചാണ് ഉണ്ടാവാറ്.
ആണോ?
അപ്പൊ ഞാൻ വിചാരിച്ചു ഓക്കെ ലൈക്ക് നിങ്ങളെ കൂടെ ഉണ്ടാവും,
ഇന്റർവ്യൂ എടുക്കാൻ വേണ്ടിട്ട് ഇവിടെ വന്നിരിക്കുന്ന.
ഒന്നുമില്ലെങ്കിൽ ഇങ്ങനെ ഉണ്ടാവും എന്ന് വിചാരിച്ച്.
ഇല്ല, വന്നില്ല, ഞാൻ വരാൻ പറയാന്നൊക്കെ.
ഓക്കെ,
എന്താ
ഒന്നും കിട്ടുന്നില്ല ചോദിക്കാൻ.
എന്റെ അടുത്ത്
ഇതെന്താ അവിടെ ഒരാളെ വിളിച്ചു ചേർത്തിട്ട് നിങ്ങൾ ഇങ്ങനെ കാണിക്കുന്നത്?
അയ്യോ സത്യമായിട്ട് എൻ്റെ അടുത്ത് ലക്ഷ്മി, ഞാൻ പറഞ്ഞില്ലേ ഞാൻ അതിനെ പറ്റി പ്രിപ്പയർ ചെയ്ത് വന്നേക്കായിരുന്നു.
പക്ഷെ എന്നാലും അറിഞ്ഞിരിക്കണ്ടേ ഒരു ഇന്റർവ്യൂ.
എനിക്കറിയാം, എനിക്ക് ജാസിനെ പറ്റി എനിക്ക് കൊറേ അറിയാം.
ചോദിച്ചോ?
എന്താ
ടെൻഷൻ ഒന്നും അടിക്കണ്ട, ചോദിച്ചോ കൂളായിട്ട്. ഞാനല്ലേ ഉള്ളത് ഫ്രണ്ടില്.
ഞാൻ ചാവാ.
നിങ്ങൾക്കോ ഇന്ന്
എന്റെ അടുത്ത് ഒരു വാക്ക് പോലും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. എന്റെ അടുത്ത് ഇവരെന്താ പറഞ്ഞതെന്നറിയോ? എന്താണ് നളപാചകത്തിനെ പറ്റി പഠിക്കണം, നാട്യശാസ്ത്രത്തിനെ പറ്റി പഠിക്കണം. ചോദിക്കട്ടെ, നളപാചകത്തിനെ പറ്റി ചോദിക്കട്ടെ. നളപാചകത്തിനെ പറ്റി എന്താ അഭിപ്രായം?
നളവാചകോ?
ആ,
അതെന്താ അങ്ങനെ? എനിക്കറിഞ്ഞൂടാ നളവാചകം.
നളപാചകം എന്താന്ന് കേട്ടിട്ടില്ല?
നാട്യശാസ്ത്രം പിന്നെ അറിയാൻ തോന്നുന്നു.
നാട്യശാസ്ത്രം എന്തുട്ടാ?
നാട്യശാസ്ത്രം പറഞ്ഞാൽ ലൈക്ക് കയ്യെത്തുന്നിടത്ത് മെയ്യെത്തണം, കണ്ണെത്തണോടത്ത് കാതെത്തണം, അങ്ങനെയൊക്കെയല്ലേ പറയുക.
ആണാ?
എനിക്ക് അറിഞ്ഞൂടാ, ഞാൻ അങ്ങനെ കേട്ടിട്ടുണ്ട് കേട്ടോ അതിനെ കുറിച്ചിട്ടൊക്കെ. കാരണം എനിക്ക് പേഴ്സണലി ഇങ്ങനെ ക്ലാസിക്കൽ ഡാൻസിനോടൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, എനിക്ക് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇങ്ങനെ ജസ്റ്റ് കണ്ട് അല്ലെങ്കിൽ നോക്കിയിട്ടൊക്കെ നമ്മൾ റെഫറൻസ് ചെയ്യില്ല, അത് അങ്ങനെ അറിയാവുന്നേ ഉള്ളൂ എനിക്ക്. നാട്യശാസ്ത്രം പറഞ്ഞാൽ ഇങ്ങനെയൊക്കെയാണ്, ഭരതമുനി അങ്ങനെ എന്തൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്.
ആ ആ
അല്ലാണ്ട് എനിക്ക് ഓഫ് കോഴ്സ് എനിക്കറിയില്ല.
ഓക്കേ. ഞാൻ എന്താ ചോദിക്ക,
ഇന്ന് മിക്കവാറും കുറെ അരിമണി വറക്കേണ്ടി വരും.
ഒരു അക്ഷരം ഞാൻ പ്രിപ്പയർ ചെയ്തിട്ടില്ല. അപ്പം ഒരുപാട് ചാനൽസിൽ പറഞ്ഞിട്ടുണ്ടാവും ജാസിന്റെയും ആശിന്റെയും ലവ് സ്റ്റോറി. പക്ഷെ ഞങ്ങളുടെ ചാനലിൽ ഫസ്റ്റ് ഇന്റർവ്യൂ അല്ലേ, ഞങ്ങളുടെ പ്രേക്ഷകർക്ക് വേണ്ടി പറയണം നിങ്ങളുടെ love story.
Love story already എല്ലാവർക്കും അറിയാം.
എത്ര വർഷമായി സ്റ്റാർട്ട് ചെയ്തിട്ട്?
ഇപ്പൊ 8 ആ,
8 വർഷോ? ഓ, എങ്ങനെ നിങ്ങൾ മീറ്റ് ചെയ്തതൊക്കെ?
ഞങ്ങൾ ഇത് ഫോണിലൂടെ തന്നെ മീറ്റ് ചെയ്തു. മീൻസ് ഞാൻ ഓൾറെഡി അല്ല, അതിന് മുമ്പേ ആഷി ഫുട്ബോൾ പ്ലെയർ ആയിരുന്നു.
സോഷ്യൽ മീഡിയ വഴിയാണോ?
അപ്പം ഞങ്ങളുടെ നാട്ടിലിങ്ങനെ ഫുട്ബോളിന് വരുമല്ലോ, നമ്മൾ മലപ്പുറമാണ്, ഓഫ് കോഴ്സ് ഫുട്ബോളിന് പേര് കേട്ട സ്ഥലമാണ്.
ആ.
അപ്പോൾ അങ്ങനെ വന്നിട്ട് കണ്ടിട്ടുള്ള പരിചയമാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് അവൻ പാലക്കാടാണ്, അവൻ പോയി.
ഉം ഉം.
അത് കഴിഞ്ഞിട്ട് പിന്നെ ജസ്റ്റ് ഫോണിൽ കോളും കാര്യങ്ങളൊക്കെ ആയിട്ട് എൻ്റെ അമ്മായിയുടെ വീട് പാലക്കാടാണ്. അപ്പോൾ ഇടയ്ക്ക് അങ്ങോട്ട് പോകും, അപ്പോൾ അവിടെ നിന്ന് കാണും.
ഓ ഓ ഓ.
അങ്ങനെ അങ്ങനെയുള്ള റിലേഷനാണ്. ഫസ്റ്റ് അവൻ UAE പോയി. അത് കഴിഞ്ഞിട്ട് ഞാൻ വന്നു. പിന്നെ അവിടുന്ന് വീണ്ടും കുറച്ച് ബ്രേക്കായി.
ആരാ ഫസ്റ്റ് പ്രപ്പോസ് ചെയ്തേ?
ഞാനാ ആ, കാരണം എനിക്ക് അവനക്കുണ്ടായിരുന്നു, പക്ഷെ ഞാനാണ് ഫസ്റ്റ് പറഞ്ഞത്.
പ്രപ്പോസ് ചെയ്തേ. ഓക്കെ ഓക്കെ.
അപ്പൊ അഫ്കോഴ്സ് അവൻ പറഞ്ഞു എനിക്കും ഇഷ്ടമാണ്. അങ്ങനെ അതിനിടയ്ക്ക് കുറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് തട്ടിമുട്ടി ഇങ്ങനെ പോയി.
ഓ, അങ്ങനെ കമ്മിറ്റഡ്. ആ, ലൈക്ക് ഒരു റിലേഷൻഷിപ്പ് ആവുമ്പം ഇതും ഉണ്ടാവും, ഇതും ഉണ്ടാവും, ഇതും ഉണ്ടാവും.
ആ, ഞാൻ വിചാരിക്കുന്നത് നമ്മൾ ഒരു റിലേഷൻഷിപ്പ് ആകുമ്പോൾ ഒരു രണ്ടുപേരെ റിലേഷനിൽ ഒരു മൂന്നാമതൊരാൾ വരുമ്പോഴാണ് എപ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടാവുക.
അതെ അതെ.
എപ്പോഴും നമ്മളെ പ്രശ്നങ്ങൾ നമ്മളായിട്ട് പരിഹരിച്ച് അത് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഹാപ്പി ആയിട്ട് പോകും. മൂന്നാമതൊരാളെ നമ്മളെ പ്രശ്നങ്ങൾ പറയാനും പാടില്ല, അവരെ ഇതിലൂടെ ഉൾക്കൊള്ളിക്കാനും പാടില്ല എന്ന് എനിക്ക് എൻ്റെ ലൈഫ് വെച്ചിട്ട് എനിക്ക് തോന്നിയൊരു കാര്യം കേട്ടോ അത്.
പാടില്ല. ഉം ഉം ഉം.
എപ്പോഴും നമ്മൾ രണ്ടുപേരാണ് ഏറ്റവും ബെറ്റർ. എന്ത് പിണക്കങ്ങളും ഇണക്കങ്ങളൊക്കെ ആയാലും രണ്ടുപേരും കൂടി പറഞ്ഞ് അത് സോൾവ് ചെയ്യുക.
ഉം.
അത് ഒരു ഒന്നോ രണ്ട് ദിവസം, അതിന് കൂടുതൽ ദിവസത്തിലേക്ക് പോവാണ്ട് അത് സോൾവ് ചെയ്യുക. പിന്നെ മൂന്നാമതൊരാൾ ലേക്ക് അത് എത്തിക്കാണ്ടിരിക്കുക. അവരതിൽ എന്താ പറയുക, സജഷൻസ് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് വേറെ പ്രശ്നങ്ങളാവും. അത് അങ്ങനെ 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 കൂടി കൂടി പോകും. എൻ്റെ ലൈഫിൽ ഞാൻ എടുത്തൊരു വലിയൊരു തീരുമാനമാണ് നമ്മളെ പ്രശ്നങ്ങൾ നമ്മളത് വേറെ മൂന്നാമതൊരാൾക്ക് അതിലേക്ക്.
ഉം ഉം ഉം. ഇതിപ്പം ലൈക്ക് പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് നിങ്ങൾക്ക് രണ്ടാൾക്കും അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലായിട്ടുണ്ടാവും.
ആ, അതെ അതെ.
ഇനി ഒരാളെ ഇൻക്ലൂഡ് ചെയ്യണ്ട, നിങ്ങൾക്ക് രണ്ടാൾക്കും തന്നെ സംസാരിച്ചാൽ.
ആ, പൊതുവെ ഞാൻ കുറേ ആൾക്കാരെ പ്രശ്നങ്ങൾ കേൾക്കുമ്പോൾ ഈ മൂന്നാമതൊരാളാണ്, തേർഡ് പേഴ്സൺ ആണ് എപ്പോഴും ഒരു ഇത്.
ആ, തേർഡ് പേഴ്സൺ ആണ്.
അപ്പോൾ മാക്സിമം നമ്മൾ തേർഡ് പേഴ്സണ് ഒരു ഇത് കൊടുക്കാണ്ടിരിക്കുക, നമ്മൾ തന്നെ പറഞ്ഞ് ഇതാക്കുക.
ഉം ഉം.
പിന്നെ ഇപ്പൊ എൻ്റെ അടുത്താണ് പ്രശ്നം എന്നുണ്ടെങ്കിൽ അഫ്കോഴ്സ് ഞാൻ പോയിട്ട് തന്നെ സോറി പറയാം. ഇനിയിപ്പോൾ അവൻ്റെ അടുത്താണ് പ്രശ്നം, ഇനിയിപ്പോൾ അവൻ സോറി പറയാൻ വരുന്നില്ലെങ്കിൽ പോലും നമ്മൾ പോയിട്ട് അത് പോട്ടെ, കുഴപ്പമില്ല, സോറി എന്നിട്ട് അത്രയേ ഉള്ളൂ ലൈഫ്.
അതെ. അപ്പം ഇപ്പൊ ഈ ഒരു 8 വർഷത്തിന് ഇടയിൽ ഒരുപാട് ചാലഞ്ചസും ഒക്കെ ഫേസ് ചെയ്തിട്ടുണ്ടാവും. ഏറ്റവും ഏറ്റവും സങ്കടപ്പെടുത്തിയ ഒരു സിറ്റുവേഷൻ എപ്പോഴായിരിക്കും?
എനിക്ക് എൻ്റെ സോഷ്യൽ മീഡിയയിൽ വരുന്ന ചില കമൻസുകൾ, ഭൂരിഭാഗം കമൻസുകൾ ഞാൻ വായിക്കാറില്ല.
ഉം.
എന്നോട് എൻ്റെ ഫ്രണ്ട്സൊക്കെ ചോദിക്കും, ജാസ് നിന്റെ ഇപ്പോഴത്തെ വീഡിയോ താഴത്ത് ഇങ്ങനെ കമൻറ്റ് വന്നിട്ടുണ്ട്. അപ്പോഴായിരിക്കും ഞാൻ കമൻറ്റ് ബോക്സ് നോക്കുക. ഞാൻ കമൻറ്റ് ബോക്സ് നോക്കാറില്ല.
നോക്കാറ്.
നല്ല കമൻസ് ചിലപ്പോൾ ഞാൻ ഇങ്ങനെ റിപ്ലൈ കൊടുക്കും. ഫസ്റ്റ് വരുന്ന നമ്മുടെ ഫ്രണ്ട്സിൻ്റെ കമൻസ് ഒക്കെ ഉണ്ട്, അതിന് റിപ്ലൈ കൊടുക്കും. അല്ലാണ്ട് ബാക്ക് ഔട്ട് വരുമ്പോൾ കമൻസ് ഒന്നും ഞാൻ റിപ്ലൈ കൊടുക്കാറില്ല. അപ്പോൾ ഇപ്പം ഈയിടെയായിട്ട് വന്ന എനിക്കൊരു കമൻറ്റ് ഭയങ്കര, അത് ഭയങ്കരമായിട്ട് മനസ്സിൽ ഞാൻ അങ്ങനെ ആലോചിച്ചു, നമ്മുടെ മനസ്സിൽ വല്ലാത്തൊരു പെയിൻ തന്ന പോലെ ആയിപ്പോയി. അതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ വിഷമം. ഉമ്മാനൊക്കെ പറഞ്ഞിട്ടുണ്ടാകും അങ്ങനത്തെ കമൻസുകൾ.
ആ ആ ആ ആ.
എന്നെ പറഞ്ഞാൽ എനിക്ക് അങ്ങനെ കമൻറ്റ് അങ്ങനെ വിഷമം തോന്നാറില്ല. ഉമ്മാനൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് കുറച്ചുകൂടെ ഒരു സങ്കടമായി, അത്രയേ ഉള്ളൂ.
സങ്കടായി. ഉം ഉം അപ്പൊ ഈ കമന്റ്സിനോടൊക്കെ എങ്ങനെയാ റെസ്പോണ്ട് ചെയ്യാറുണ്ടോ?
ഇല്ല, ഞാൻ കമന്റ്സിന് റിപ്ലൈ കൊടുക്കാറൊന്നും ചെയ്യാറില്ല.
ഒന്നും ചെയ്യാറില്ല.
ഇല്ല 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 ഇല്ല, അത് ഞാൻ ചെയ്യാറില്ല.
ലൈക്ക് ഡിലീറ്റ് ചെയ്യാറുണ്ടോ കമന്റ്സ്? അതും ചെയ്യാറില്ല.
കാരണം എന്നോട് ചോദിക്കുന്ന ഫ്രണ്ട്സ് ഒന്നെങ്കിൽ നീ കമന്റ് ബോക്സ് ഓഫ് ആക്കി ഇട്ടൂടെ, അല്ലെങ്കിൽ നിന്റെ ആ കമന്റ്സ് ബാഡ് കമന്റ് അങ്ങ് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞാൽ പോരെന്ന്.
ആ.
അപ്പം ഞാൻ പറയും ഇല്ല, ഡിലീറ്റ് ചെയ്ത് കളയില്ല. ഇപ്പം എന്നെ ഒരാൾ കുണ്ടെന്നോ അല്ലെങ്കിൽ 9 അല്ലെങ്കിൽ ചാന്തുപൊട്ട് അതിനപ്പുറത്തേക്കുള്ളത് വിളിക്കൂട്ടോ. ഞാൻ പറയും പൂമാക്കെ വിളിക്കാറുണ്ട്.
ഉം.
അങ്ങനെ ഇടുമ്പോൾ ഞാൻ ഡിലീറ്റ് ചെയ്യാറില്ല. അപ്പോൾ എന്നോട് ചോദിക്കും അത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞാൽ പോരെ, എൻ്റെ ഫ്രണ്ട്സ് പറയും ഡിലീറ്റ് ചെയ്ത് കളഞ്ഞാൽ പോരെന്ന്. അപ്പോൾ ഞാൻ പറയും ഇല്ല. കാരണം ഇപ്പോൾ എനിക്കൊരു കമൻറ്റ് ഇട്ടപ്പോൾ ഒരു ഉദാഹരണം, ഒരു കമൻറ്റ് ഇട്ട ആൾ ഷുക്കൂർ എന്നൊരാൾ എനിക്കൊരു കമൻറ്റ് ഇട്ട, എടാ പൂ മോനെ നീ എന്ത് കാണിക്കുന്നതെന്ന്. അപ്പം ഈ ഷുക്കൂർ അളിക്ക് അവൻ്റെ വീട്ടിൽ ഭയങ്കര ദീനയൊക്കെ ആയിരിക്കും, ഭയങ്കര ആ ഷുക്കൂർ അളിയൻ ഞങ്ങളെ ഫാമിലിയിൽ കിട്ടിയ പൊന്നളിയനാന്നൊക്കെ പറയും. പക്ഷേ ഈ ഷുക്കൂറിൻ്റെ അളിയൻ്റെ ഇതിങ്ങനെ എൻ്റെ കമൻറ്റ് ബോക്സ്, എൻ്റെ വീഡിയോ കാണാനും കൂടുതൽ ആൾക്കാർ എൻ്റെ കമൻറ്റ് ബോക്സ് ചെക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട് കേട്ടോ കൂടുതൽ.
ഉം ഉം ഉം.
എൻ്റെ വീഡിയോ കാണുന്ന മുമ്പേ വീഡിയോ അവിടെ നിൽക്കും, ഫസ്റ്റ് കമൻറ്റ് ജാസിയുടെ കമൻറ്റ് ബോക്സ് വായിക്കണം, ഓ എന്ത് രസമുള്ള കമൻറ്റ് ബോക്സ്. അപ്പോൾ ഇങ്ങനെ വായിക്കണ ആ ഷുക്കൂർ അളിയൻ്റെ കമൻറ്റ്, ആ ഷുക്കൂർ അളിയൻ ഇങ്ങനെ കമൻറ്റ് ഇട്ടിക്കണ് പഠിച്ചോനെ ഫസ്താത്ത നിങ്ങളെ മാപ്പിള ശുക്കൂർ അളിയനില്ല ഇങ്ങനെ കമൻറ്റ് ഇട്ടിക്കണ്, ശുക്കൂർ അളിയനോ. അപ്പൊ ഈ ശുക്കൂർ അളിയൻ്റെ ഒരു നല്ല ഇമേജ് അവിടെ ഫോയിലാവും. അപ്പൊ അതുകൊണ്ട് ഞാൻ കമന്റ് ബോക്സ് ഓഫ് ആക്കത്തേ ഇല്ല.
അതെ അതെ. ഓഫ് ആക്കാറില്ല.
കാരണം ഈ ചെന്നായ്ക്കളെ സ്വഭാവം എന്താ, ഈ ആട്ടിനോട്ട് ചെന്നായ്ക്കളെ റിയൽ എന്താന്നുള്ളത് അവർക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ കമന്റ് ബോക്സ് ഓഫ് ആക്കിയത്.
കമന്റ് ബോക്സ് ഓഫ് ആക്കാത്തത് അല്ലേ? ഓക്കെ, അപ്പൊ നമ്മൾ ഇനി ഒരു ചെറിയൊരു സെഗ്മെന്റിലേക്കാണ് പോകുന്നത്.
ആ
എവിടെ കാർഡ്സ്? എവിടെ? കുറച്ച് കാർഡ്സ് എൻ്റെ കയ്യിലുണ്ട്.
ആ
ഞാൻ ഈ കാർഡ്സ്, അപ്പം എനിക്ക് എന്തായാലും എനിക്കൊരു പവർ പാക്ക് ഗസ്റ്റിനെയാണ് കിട്ടിയിട്ടുള്ളത്. ആദ്യം എനിക്കൊന്നും കുറച്ച് പേടിയുണ്ടായിരുന്നു, പക്ഷെ ഇപ്പൊ സെറ്റായി ട്രാക്കിലേക്ക് വന്നു. അപ്പം നമ്മളൊരു ചെറിയ സെഗ്മെന്റിലേക്ക് പോവാണ്. ഈ സെഗ്മെന്റിന്റെ പേരാണ് it was A waste.
ഓക്കെ Okay, അതായത് ഞാൻ വേസ്റ്റ് ആയിട്ടുള്ള ടൈമിൽ ഇതാ.
അപ്പൊ ഞാൻ കുറച്ച്, അല്ലല്ല, ഞാൻ കുറച്ച് സാധനങ്ങൾ ഇത് വായിക്കും.
ആ
അപ്പം എന്താണ് ലൈക്ക് അത് എപ്പോഴാണ് വേസ്റ്റ് ആയിട്ടുള്ളത് ഫീൽ ചെയ്തിട്ടുള്ളത്?
ആ ഓക്കെ,
ഓക്കെ, ഫസ്റ്റ് മണി.
അത് വേസ്റ്റ് ആയിട്ട് തോന്നിയിട്ടേ ഇല്ല എനിക്ക്.
അല്ല, വേസ്റ്റ് ആയിട്ട് തോന്നിയിട്ടുണ്ടെന്നല്ല, അത് ആവശ്യമില്ലാത്ത കാര്യത്തിൽ അത് വെറുതെ അത് വേസ്റ്റ് ചെയ്ത് കളഞ്ഞല്ലോ എന്ന് ഫീൽ ചെയ്തിട്ടുള്ളത് എപ്പോഴാ?
ആ അങ്ങനെയാണോ? ആ അങ്ങനെ എനിക്ക് ചില കോസ്റ്റ്യൂം പ്രൊഡക്റ്റ് ഒക്കെ വാങ്ങുമല്ലോ, അതിൽ തോന്നിയിട്ടുണ്ട്.
ആ,
കാരണം കുറച്ച് നല്ല ഇപ്പൊ കൊറിയൻ സ്കിൻ അങ്ങനെയൊക്കെ ഉള്ളത് ഞാൻ നോർമലി എപ്പോഴും ഫേസിലൊക്കെ മേക്കപ്പ് യൂസ് ചെയ്യില്ല എന്നല്ല, അല്ലെങ്കിൽ നോർമലി വീട്ടിലെ ഐറ്റംസുകളൊക്കെയാണ് ഞാൻ യൂസ് ചെയ്യുക.
യൂസ് ചെയ്യാറ്.
അപ്പോൾ ചിലത് നമ്മളിങ്ങനെ നല്ലത് കാണുമ്പോൾ റിവ്യൂ കാണുമ്പോൾ വാങ്ങും. അപ്പോൾ നല്ല എമൗണ്ട് കൊടുത്ത് വാങ്ങിയിട്ട് നമുക്കത് ഒരു ബെനിഫിറ്റും ഇല്ല, അതിനും ഭേദം നമുക്ക് ഉലുവയും പാലും തന്നെ ഇരുന്നെന്ന് തോന്നുമ്പോഴുള്ളൊരു മനസ്സിനൊരു വിഷമം അങ്ങനെ അപ്പോൾ തോന്നണം അയ്യോ അത് വേസ്റ്റ് ആയി പോയില്ല, അങ്ങനെ തോന്നിയിട്ടുണ്ട്.
അതെ അതെ, ഗേൾസ് പോലും ആഗ്രഹിക്കുന്ന ഒരു സ്കിന്നാണ് ശരിക്കും ജാസിന്റെ. അങ്ങനെ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ?
അപ്പൊ ഞാൻ ഗേൾസ് അല്ലാന്നാണോ?
അങ്ങനെയല്ല, എല്ലാ, അയ്യോ ഇപ്പൊ ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്. Don't feel bad, okay?
ഇല്ല ഇല്ല ഇല്ല.
അല്ല, ഞാൻ അങ്ങനെയല്ല. ലൈക്ക് ഇത്രയും നല്ല സ്കിൻ, എന്താണ് സ്കിന്നിന്റെ സീക്രട്സ് എന്താണ്?
ഞാൻ ഓഫ് കോഴ്സ് ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഞാൻ വീട്ടിലെ എല്ലാ ജോലിയും ചെയ്യും. ഈവൻ എൻ്റെ വീട്ടിലെ എല്ലാ ജോലിയും ഞാൻ ചെയ്യുന്നത്. രാവിലെ എണീക്കും, എന്താ പറയുക, പാത്രങ്ങൾ വാഷ് ചെയ്യും, വീട് വൃത്തിയാക്കും, ഫുഡ് ഉണ്ടാക്കും, എല്ലാം ചെയ്യും. അപ്പോൾ എല്ലാ പുകയും കാര്യങ്ങളൊക്കെ നമ്മുടെ ഫേസിലേക്ക് അടിക്കും. അല്ലാണ്ട് ഞാൻ വീട്ടിൽ വെറുതെ ഇരിക്കുന്നതുകൊണ്ടാണ് എൻ്റെ സ്കിൻ അങ്ങനെയൊന്നുമില്ല. ഞാൻ എല്ലാ ജോലിയും ചെയ്യും വീട്ടിൽ.
ജോലിയും ചെയ്യും.
എനിക്ക് ഹോട്ടൽ ഫുഡിനെക്കാട്ടിയും ഞാൻ നന്നായിട്ട് കുക്ക് ചെയ്ത ഫുഡാണ് ഞാൻ കഴിക്കുള്ളൂ. ആഷിക്ക് ഹോട്ടൽ ഫുഡ് ഇഷ്ടമല്ല.
കഴിക്കും. ആ.
അപ്പോൾ എന്താ, ഞാൻ എപ്പോഴും എൻ്റെ ആ പണിയെടുക്കുന്ന സമയത്ത്, അതായത് ജോലി എടുക്കുന്ന സമയത്ത് ഞാൻ ജസ്റ്റ് പാലും ഉലുവയും കൂടി മിക്സ് ചെയ്യും, ഫേസിലേക്ക് നന്നായിട്ട് അപ്ലൈ ചെയ്യും, കഴുത്ത് വരെ അപ്ലൈ ചെയ്യും. എൻ്റെ ജോലികളെല്ലാം കഴിയും. അത് കഴിഞ്ഞിട്ട് ഞാൻ പോയി കുളിക്കും, ഫ്രഷ്നെസ് ആയി കുളിച്ച് വരും, അത്രയേ ഉള്ളൂ. മുഖത്ത് വേറെ ഒന്നും യൂസ് ചെയ്യാറില്ല. ഫംഗ്ഷന് ഇതിനൊക്കെ പോകുമ്പോൾ ലൈക്ക് മേക്കപ്പ് യൂസ് ചെയ്യും. അത് ഞാൻ തന്നെ മേക്കപ്പ് പ്രോഡക്റ്റ് മേക്കപ്പ് അടിക്കുന്നല്ലാണ്ട് വേറെ ഒന്നും ഞാൻ യൂസ് ചെയ്യാറില്ല.
അതാണ് ജാസിന്റെ ബ്യൂട്ടി സീക്രട്ട് അല്ലേ? ഓക്കെ.
പിന്നെ നല്ല വെള്ളം കുടിക്കും.
വെള്ളം കുടിക്കും. ആ, ഓക്കെ. അടുത്തത് ബിസിനസ്. ബിസിനസ്സിൽ എപ്പോഴാണ് അത് ഒരു വേസ്റ്റ് ആയി പോലെ ഫീൽ ചെയ്തിട്ടുള്ളത്?
ഞാൻ ഓൺലൈനിൽ ഒരു ബുട്ടിക്കിൻ്റെ ഒരു ഇത് തുടങ്ങിയിട്ടുണ്ടായിരുന്നു കുറേ മുമ്പേ. അപ്പോൾ ആ സമയത്ത് ഞാൻ കുറേ കോസ്റ്റ്യൂം ഇതേപോലെ വാങ്ങിച്ചു. അപ്പോൾ ആ സമയത്ത് നമ്മൾ ഈ സോഷ്യൽ മീഡിയയിലൊന്നും വലിയ ഇതല്ല, അന്ന് എല്ലാവരും ഓൺലൈനിൽ ഇങ്ങനെ ബുട്ടിക്കും ഓൺലൈനിൽ പല ബിസിനസ്സും തുടങ്ങിയ സമയത്ത് ഇതേപോലെ ഒരു ഓൺലൈൻ ബുട്ടിക്ക് സ്റ്റാർട്ട് ചെയ്യാലോ എന്ന് വിചാരിച്ച് ഞാൻ കുറേ ക്ലോത്ത് അറിയാണ്ട് കുറേ ക്ലോത്ത് പോയി വാങ്ങിച്ചു കൊണ്ടുവന്നു. പക്ഷെ അതെനിക്ക് ഒന്നും ചെയ്യാൻ വേണ്ടി പറ്റിയില്ല. അങ്ങനെ എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഓ, അപ്പോഴാണ് ലൈക്ക് വേസ്റ്റ് ആയിട്ട് ഫീൽ ചെയ്തിട്ടുള്ളത്
ആ അതിൽ ആ ഒരു ബിസിനസ് വേസ്റ്റായി പോയല്ലോ എന്നുള്ളത്
തോന്നിയിട്ടുള്ളത്. ഡേയ്സ് ഒരു
ദിവസങ്ങൾ എനിക്ക് ദിവസങ്ങൾ അങ്ങനെ വേസ്റ്റായി പോയ പോലെ തോന്നിയിട്ടില്ല. പക്ഷെ എങ്കിൽ പോലും
ഈ ഒരു ദിവസം ഞാൻ വെറുതെ കളഞ്ഞല്ലോ എന്നൊക്കെ ഫീൽ ചെയ്തിട്ടുണ്ടാവില്ലേ എപ്പോഴെങ്കിലും?
അത് ചില സമയങ്ങളിൽ നമ്മൾ നന്നായിട്ട് കിടന്നാൽ ഉറങ്ങുമല്ലോ. കാരണം നമ്മൾ ഓൾറെഡി പ്ലാൻ ഉണ്ടാവും, നാളെ നമുക്ക് ഇന്ന സ്ഥലത്ത് ഇന്ന സ്ഥലത്ത് പോകണം, അല്ലെങ്കിൽ ഇന്ന മൂവി കാണണം, അല്ലെങ്കിൽ ഇന്ന ഒരു പ്രിപ്പയർ ചെയ്യണം എന്നൊക്കെ ഉള്ളത്. പക്ഷെ ആ സമയത്ത് നമുക്ക് ഒന്നും പറ്റാണ്ട് കിടന്നിട്ട് എണീക്കണ്ട, ഉറങ്ങനെ ചെയ്യാം, അങ്ങനെ ഉറങ്ങി തീർക്കുന്ന ദിവസങ്ങളുണ്ടല്ലോ. അപ്പോൾ തോന്നിയിട്ടുണ്ട് ഇങ്ങനെ, ഷോ ഈ ദിവസം വെറുതെ ഉറങ്ങി തീർക്കണ്ടായിരുന്നില്ല, കുറച്ച് ആ ഉണർന്ന സമയത്ത് ഒന്ന് എണീറ്റ് കുളിച്ച് അങ്ങ് പോയാൽ മതിയായിരുന്നു, അങ്ങനെ തോന്നിയിട്ടുണ്ട്.
തോന്നിയിട്ടുണ്ട്. ഓക്കെ, അടുത്തത് കിസ്. വേസ്റ്റ് ആയി പോയി കിസ്.
കിസ് അങ്ങനെ വേസ്റ്റായി പോയെന്ന് ഇല്ല, അങ്ങനെ ഇല്ല, സത്യമായിട്ടില്ല, എനിക്കിഷ്ടാ.
കിസ് ഒന്നും ഞാനങ്ങനെ വെറുതെ കളയാറില്ല എന്നൊക്കെ അല്ലേ? നമ്മൾ ഈ ഓക്വേർഡ് ഇന്റർവ്യൂവിൽ ഒരു ഓക്വേർഡ് സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യാൻ പോവാണ്. അപ്പൊ ഞാൻ പോയിട്ട് ആശി വരും, നിങ്ങൾ സംസാരിക്കുക, തുറന്ന് സംസാരിക്കുക, എന്നിട്ടൊന്ന് പ്രാങ്ക് ചെയ്യുക. എങ്ങനെ വേണമെങ്കിലും പ്രാങ്ക് ചെയ്യാം. അല്ലെങ്കിൽ ഞാനിപ്പോൾ അങ്ങനെ പറഞ്ഞു എന്നോ, ഇവിടെ ഇരുന്നപ്പോൾ Mehar അങ്ങനെ പറഞ്ഞു എന്നോ, എന്തെങ്കിലും പറഞ്ഞോ, എന്ന് വേണമെങ്കിലും പറയാം. Okay, done.
okay ആഷി, ഓക്കെ ആഷി, ഇത് ഓപ്പൺ അപ്പ് എന്നുള്ളൊരു സെഗ്മെന്റ് ആണ്.
ഞാൻ പോട്ടെ.
അതായത് നമ്മൾ തമ്മിൽ പറയാത്ത കുറേ കാര്യങ്ങൾ, മാക്സിമം ഇല്ല, എപ്പോഴും നീ പറയും, എങ്കിൽ പോലും പറയാത്ത കുറേ കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയാനുള്ളൊരു സെഗ്മെന്റാണ്.
പറഞ്ഞോ.
നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ എന്നോട് ചോദിക്കാം. എനിക്ക് എന്തെങ്കിലും ഒരു കാര്യം പറയാനുണ്ട്, അത് ഞാൻ എന്തായാലും പറയും, ചോദിക്കും. എന്തായാലും നീ ആദ്യം ചോദിച്ചു, എന്തെങ്കിലും ചോദിക്കണമെങ്കിൽ.
ഒന്നും ചോദിക്കാനില്ല.
എന്താ?
നീ പൊതുവെ എപ്പോഴും ഈ സൈലന്റ് ഇത് പല്ലടാ. സീരിയസ്ലി ഞാൻ പറയും, ദേഷ്യം വരുള്ള കാര്യം പറഞ്ഞുതരാം.
നീ ഓവറല്ലേ?
ഓവർ പറയേ.
ഇല്ല, എനിക്കൊന്നും ചെയ്തില്ല.
അത് നേരത്തെ ഇന്റർവ്യൂ ചെയ്ത പെൺകുട്ടി പറഞ്ഞല്ലോ നീ അവൾക്ക് ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ചിട്ടുണ്ട് എന്നുള്ളത്.
ആ ആൺകുട്ടികളാകുമ്പോ അയക്കൂല മെസ്സേജ് അയക്കും.
ഞാനത് വീട്ടിൽ പോയിട്ട് ചോദിക്കണം വിചാരിച്ചാൽ ഞാൻ പിന്നെ ഇന്റർവ്യൂവിൻ്റെ ഇതായതുകൊണ്ടാണ് മിണ്ടാണ്ടിരുന്നത്. മെസ്സേജ് ഇല്ല അവൾക്ക്. ഇജ്ജ് വരുമ്പോഴേ പറയുന്നുണ്ടല്ലോ എന്ന് ഓളാണ് ഇന്റർവ്യൂ, ഓളാണ് നീ അവളാണ് ഇന്റർവ്യൂവിനെ അറിഞ്ഞിട്ടാണ് നീ ഒരുങ്ങി ഇപ്പോൾ ഏർപ്പെട്ടിരുന്നത്.
എന്ത്? ഏത് പെൺകുട്ടി?
എനിക്ക് നന്നായിട്ട് അറിയാം, അത് വേറെ കാര്യം. അല്ല സീരിയസ്ലി അല്ല, മെസ്സേജ് അയച്ചിട്ടില്ല.
അല്ല,
ഞാൻ തെളിവ് കാണിച്ചെന്നാൽ
തെളിവ് കാണിച്ചോണ്ടാ.
കളിക്കാൻ നിൽക്കില്ല ആശ, എനിക്ക് ദേഷ്യം വരുന്നുണ്ട്. നീ പറയണ്ടെങ്കിൽ പറയുന്നില്ല, ഓപ്പൺ ആയിട്ടുള്ള my
ഒന്നും പറയില്ല.
പറയാനില്ല എനിക്കൊന്നും പറയ. ഇതാ സെഗ്മെന്റ് അതാണ്. ഇതൊന്നും കട്ട് ചെയ്യാൻ പറയില്ല, ഞാൻ ഉള്ള കാര്യം പറയാം. അതേപോലെ കേട്ടോ പോസ്റ്റ് ചെയ്യാൻ വേണ്ടി പറയും.
ഒറിജിനൽ സ്വഭാവം വരുന്ന.
പറയ എന്തെങ്കിലും പറയണമെങ്കിൽ ഓപ്പൺ ആയിട്ട്. ഇത് ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞ കാര്യം കേട്ടാ. എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ കാണിച്ചിരഞ്ഞ്, നീ ഇൻസ്റ്റാഗ്രാം യൂസ് ചെയ്യണ്ട, യൂസ് ചെയ്തിട്ടല്ല കാര്യം. എന്നോട് പറഞ്ഞു, അവൾ റിപ്ലൈ തന്നില്ല. ആ കുട്ടി ഇന്റർവ്യൂ ചെയ്ത കുട്ടി എന്നോട് പറഞ്ഞു നീ മെസ്സേജ് അയച്ചിട്ടുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്.
ഏത് പെൺകുട്ടിയാ?
അപ്പോൾ അവൾ ചോദിച്ചത് ആ ജാസിർ ആശയല്ലേ എന്ന്. നീ നാണം കെടുത്തരുത് ആശയുള്ള കാര്യം പറഞ്ഞത്. സീരിയസ്ലി പറയും, എന്തെങ്കിലും ഓപ്പണായി ചോദിക്കണമെങ്കിൽ. ഞാൻ ഇത് വീട്ടിൽ പോയി ചോദിക്കാൻ കാര്യം, ഞാൻ ഇതിൽ ചോദിക്കണം എന്ന് വിചാരിച്ച കാര്യമില്ല.
പയ്യനെ വിളിച്ചു ചോദിച്ചതാ.
ആ അതുകൊണ്ട് തന്നെ ചോദിച്ചത്. നീ നാണം കെടണടാ, പറ.
ഒന്നുമില്ല പറയാ.
ഒന്നും പറയാനില്ലേ?
നീ ചോദിച്ചു, നിനക്കെന്താ ചോദിക്കാനുള്ളത്? ഇതൊന്നല്ലേ ചോദിക്കാനുള്ളത്?
അല്ല വേറെ കുറെ കാര്യങ്ങള് നമുക്ക് എന്നെ ഇഷ്ടാ.
വേറെന്താ? ചെറിയ ഇപ്പൊ ഇതിനൊപ്പം കിട്ടണതാ
ഞാൻ ഒരു കാര്യം പറ്റുന്ന എന്നത് തരികിടാന്നുള്ളൊരു പരിപാടിയായിരുന്നു.
നല്ലതാ
ഇത് നിങ്ങൾ ഞാൻ പറഞ്ഞില്ല, ഇത് ഏക്കൂല ആഷിക്ക്. കാരണം എന്താ അറിയോ, ലൈക്ക് ആഷി ഭയങ്കര പാവായി ഇപ്പൊ.
നല്ലതാ.
ആഷിനെ പ്രാങ്ക് ചെയ്യുകയാണെങ്കിൽ അവന്റെ വണ്ടിക്ക് എന്തെങ്കിലും പറ്റി അങ്ങനെയൊക്കെ പറയണം, എന്നാലും പിന്നെയും നടക്കുള്ളൂ.
അന്ന് പറഞ്ഞ പോലെ
അല്ലെങ്കിൽ ആഷി എനിക്കെന്തെങ്കിലും പറ്റിയാലും ഒരു ആഷിക്ക് പ്രശ്നമില്ല, വണ്ടിക്ക് പറ്റിയത് ആഷി സഹിക്കൂല. എന്നാലും എന്തെങ്കിലും ഓപ്പൺ ആയിട്ട് എന്തെങ്കിലും പറയാനുണ്ടോ? സീരിയസ്ലി പറയാം, ഇത് പ്രാങ്ക് ഒന്നല്ല, ഇത് സീരിയസ്ലി എനിക്ക് എന്നോട് ഓക്കെ എൻ്റെ എന്തെങ്കിലും ഒരു സ്വഭാവം മാറ്റണം, അല്ലെങ്കിൽ ജാസി ഈ ഒരു സ്വഭാവം മാറ്റിയാൽ നന്നായിരുന്നു, അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം
ഒന്നും പറയില്ല, ഒന്നും അങ്ങനെയൊന്നുമില്ല, ഒന്നുമില്ല.
ഒന്നും മാറ്റണ്ട. ഓക്കെയാണ്, ഞാൻ പെർഫെക്റ്റ് ആണ്.
ഓക്കെയാണ്, സെറ്റാണ്.
നടക്കാൻ കാര്യമില്ല.
കഴിഞ്ഞോ?
ഇല്ല
വേണ്ടിയിരുന്നില്ല.
പറയേ. 2024 25 ആയല്ലോ ഇപ്പോൾ. 2025 ആശ എടുത്തൊരു നല്ല തീരുമാനം എന്താ? ഇത് ഞാൻ ഈ 2025 മുതൽ ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഞാൻ ഇതായിരിക്കും.
ഞാൻ പറയാം, ഇതിൽ പറയാൻ പറ്റാത്ത തീരുമാനം.
എന്താണ്?
പറ.
ഇതിൽ പറയാൻ പറ്റാത്ത തീരുമാനാ.
സ്മോക്കിംഗ് ചെയ്ത് നിർത്തുന്നാണോ?
സ്മോക്കിംഗ് അല്ല,
പിന്നെ
കുറേ കാര്യങ്ങൾ അങ്ങനെ സ്റ്റോപ്പ് എന്നല്ല, എല്ലാത്തിനൊരു ബ്രേക്ക്.
ബ്രേക്ക്. ബ്രേക്ക് അല്ല, ഇത് ഒഴിവാക്കി ചെയ്യണം 25-ന്.
അങ്ങല്ല, അതെങ്ങനെയാ പറഞ്ഞാൽ ഞാനിപ്പോൾ എന്തെടുത്ത് ഇനി അടുത്ത 26-ാമത്തെ ഒന്ന് സെറ്റ് ആവണം എന്നുള്ളൊരു
ഓ, ഇത് 24 കേട്ടതാണ്. ശരി, പോക്കോ, കൺമുമ്പിൽ കാണരുത്, പോയിക്കോ.
എന്തായി?
നടക്കൂല മോളെ, ഞാൻ പറഞ്ഞില്ലേ.
ആണോ?
ആശിന് പ്രാങ്ക് ഞാൻ പ്രാങ്കായി പോകും അവസാനം.
നടക്കില്ല,
Thank you ചേട്ടാ. പ്രാങ്ക് ഏറ്റില്ലായിരിക്കൂലേ?
ഇല്ല.
ഏറ്റു.
കണ്ടോ കുട്ടിനെ?
എനിക്കൊന്നും മെസ്സേജ് അയച്ചിട്ടൊന്നുമില്ല.
ഇല്ല, പേടിയാണ്.
അല്ല, ഞാൻ മെസ്സേജ് അയച്ചില്ല.
പക്ഷെ വീട്ടിൽ നിന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? ഞാൻ പറഞ്ഞു നാളത്തെ ഇന്റർവ്യൂവില്,
അല്ല, മേക്കപ്പ് ഒന്നുമില്ല. എങ്ങനെ നേറ്റാണ് എങ്ങനെയെന്നുള്ളൊരു സംഭവം
അല്ല, നാളത്തെ ഇന്റർവ്യൂവില് നീയാണ് വരുന്നത് പറഞ്ഞപ്പോ ആശി പറഞ്ഞു ഓക്കെ ഞാൻ എന്തായാലും തീർച്ചയായിട്ടും വരാന്ന് പറഞ്ഞോ ഇല്ലേ?
അത് പറഞ്ഞ്
ആ പറഞ്ഞ്, സത്യമായിട്ട് പറഞ്ഞതാ. ഓക്കെ,
എന്താ പറഞ്ഞ മേക്കപ്പിന്റെ എന്താ പറഞ്ഞത്?
നിന്നെ മേക്കപ്പ് വീഡിയോസിൽ ഇതിലേ കണ്ടിട്ടുള്ളൂ.
ആ ആ ആ ആ
ലൈക്ക് അപ്പൊ ഒന്ന് നേരിട്ട് കണ്ട എങ്ങനെ ഉണ്ടാവും എന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ള
നേരിട്ട് കണ്ടിട്ട് എങ്ങനെയുണ്ട്?
തീരെ പോരാ,
ഞാൻ പോട്ടെ, ഓക്കെ ബൈ.
തീരെ പോരാ.
അങ്ങനെ പറയുന്നത്. ശരി,
ഇല്ല ചേച്ചി, ഞാൻ വെറുതെ പറഞ്ഞതാ. നൈസാ.
ഞങ്ങൾ തമ്മിൽ ഒരേ കട്ടുണ്ടോ? എവിടേക്കോ സിമിലാരിറ്റി ഉണ്ടോ?
ആ
സീരിയസ്ലി ഇവിടെ കുറെ കമന്റ് വരാറുണ്ട് അങ്ങനെ ഞങ്ങൾ തമ്മിൽ ജാസിയുടെ ആരെങ്കിലും ആണോ എന്ന്.
കുറച്ച് കഴിഞ്ഞാ പോസ്റ്റാ ഒരാൾ.
ആണോ? എന്നാ ഞാൻ ബാക്കി ഞാൻ
ഓ
ഓക്കെ
നോക്കിക്കോളാം എന്നാ.
ഓക്കെ, ടാറ്റ.
ഓക്കെ.
ഓക്കെ, അപ്പൊ ഇനി നമുക്ക് 2025 ആയി ഒരു കല്യാണം നമുക്ക് പ്രതീക്ഷിക്കാമോ?
ഓൾറെഡി അത് കുറേ ആൾക്കാർ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, നിങ്ങളിങ്ങനെ ലിവിങ് ടുഗെദർ ആണോ അല്ലെങ്കിൽ നിങ്ങൾ എൻഗേജ്മെന്റ് ആണോ എന്നൊക്കെ. എനിക്ക് നല്ല ഗ്രാൻഡായിട്ട് ഫംഗ്ഷൻ നടത്തണം. അങ്ങനെ ഇപ്പോൾ ഓൾറെഡി കുറേ ആൾക്കാരെ കല്യാണമൊക്കെ നടത്തുമ്പോൾ, ഇപ്പോൾ ലാസ്റ്റ് സിജോന്റെ കല്യാണമൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ അങ്ങനെ ആലോചിച്ചു, ഓ ഇതുപോലൊക്കെ ഇങ്ങനെ ഒരുങ്ങി നിൽക്കുക അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടുണ്ട്.
ആ ആ ആ ആ ആ
ഇൻഷാല്ല എന്തായാലും ഉണ്ടാവും തീർച്ചയായിട്ടും. അപ്പോൾ നിങ്ങളെല്ലാവരും ഞാൻ വിളിക്കും.
ഉണ്ടാവും. ആ എന്തായാലും വരുന്നുണ്ട്. അപ്പം സിജോ ചേട്ടന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ബിഗ് ബോസിലേക്ക് വിളിക്കുന്നുണ്ട്, ബിഗ് ബോസിൽ പോകാനുള്ള അടുത്ത സീസണിൽ ജാസി ഉണ്ട് എന്നൊക്കെ.
ആ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാരണം ഒന്നാമത് അത് ഫെയിമിന് വേണ്ടി പോകണമെന്നല്ല.
പ്ലാറ്റ്ഫോം ആണ്.
കാരണം ഇപ്പോൾ ഓൾറെഡി ഇപ്പം നമ്മൾ പുറത്തിറങ്ങുമ്പോൾ ആൾക്കാർ തിരിച്ചറിയുന്നുണ്ട്, അതുപോലെ നമ്മുടെ അടുത്തേക്ക് വന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്, നമ്മളെ ഇഷ്ടങ്ങൾ പറയുന്നുണ്ട്. ഇപ്പോൾ എവിടെ പോയാലും എല്ലാവരും അറിയുന്നുണ്ട്. ഇപ്പോൾ ഇനിയിപ്പോൾ ബിഗ് ബോസിൽ പോയിട്ട് ഫെയിമിന് വേണ്ടിയിട്ടല്ല, കാരണം ചില ആൾക്കാർക്ക് ഞാൻ എന്താണെന്ന് അറിയില്ല. ഇപ്പോൾ ഇവൻ ഞാൻ അതെ, ഇപ്പൊ ജാസി എന്താണെന്ന് അറിയുന്ന ആൾക്കാർ ഒരിക്കലും ജാസിനെ ഒരു ചാന്ത് പൊട്ടുന്നോ അല്ലെങ്കിൽ ഒൻപതെന്നോ അല്ലെങ്കിൽ കുണ്ടെന്നോ അല്ലെങ്കിൽ കോൽക്കളിക്കാരെന്നോ ഒന്നും വിളിക്കത്തില്ല.
ജസ്റ്റ് സോഷ്യൽ മീഡിയ കാണുന്നതാണല്ലോ. അതെ അതെ,
അതെനിക്ക് 100% അറിയാം. പല ആൾക്കാരോട് പറഞ്ഞിട്ട് ജാസി എന്താണെന്ന് അറിഞ്ഞാൽ ഒരിക്കലും ജാസിനെ ആരും ഒന്നും പറയത്തില്ല. അപ്പോൾ ഞാൻ എന്താണെന്ന് അറിയിച്ചു കൊടുക്കാൻ വേണ്ടി ജസ്റ്റ് ആ ഷോയിൽ പോയിട്ട് ജാസി എന്താണ്, അല്ലെങ്കിൽ ഞങ്ങളെ കമ്മ്യൂണിറ്റി എന്താണ്, അല്ലെങ്കിൽ ഞാൻ എന്ത് ഒരു മെസ്സേജാണ് മറ്റുള്ളവർക്ക് കൊടുക്കുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട് ജസ്റ്റ് അവിടെ പോകണം.
പറയില്ല.
അത് കണ്ട ആൾക്കാരെന്നെ വിലയിരുത്തണം ഉള്ളത് കൊണ്ട് പോകണം എന്നൊരു ആഗ്രഹമുണ്ട്. ഇതുവരെ കോളും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. വന്ന് കിട്ടി ഉറപ്പായിട്ട് ഞാൻ പോകും. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ് ബിഗ് ബോസ് എന്നുള്ള ആ ഒരു പ്രോഗ്രാം.
ഓക്കെ. ഇപ്പൊ ഇത്തരത്തിൽ ഒരുപാട് പേരുകൾ ഇപ്പൊ നമുക്ക് സോഷ്യൽ മീഡിയയിൽ അങ്ങനെ പറയുന്നു, നേരിട്ട് അങ്ങനെ ആരെങ്കിലും എപ്പോഴും
അതാണ് എനിക്ക് ഇതുവരെ ഞാൻ പല ഇന്റർവ്യൂവിലും പറഞ്ഞിട്ടുണ്ട്, ഇതുവരെ എനിക്ക് പബ്ലിക്കിൽ നിന്ന് ഇതുവരെ ഒരു റോങ് ഒരു ബാഡ് വന്നിട്ടേ ഇല്ല.
വന്നിട്ടില്ല.
കാരണം എൻ്റെ ഫ്രണ്ട്സൊക്കെ എൻ്റെ കൂടെ ജസ്റ്റ് വരുമ്പോൾ അവർ പറയും, ഓ ജാസിയുടെ കൂടെ ഞങ്ങൾ വരത്തില്ല, കാരണം ഒന്ന് നടന്നു കഴിഞ്ഞാൽ അപ്പോൾ ഫോട്ടോ എടുക്കാൻ നിൽക്കും. അങ്ങനെ അപ്പോൾ ജാസിന് ഓ അടുത്ത പ്രാവശ്യം ഞാൻ വരത്തില്ല നിൻ്റെ കൂടെ എന്നൊക്കെ പറയും എൻ്റെ ഫ്രണ്ട്സ്. പക്ഷേ ചില ഫ്രണ്ട്സ് പറയും, ജാസിനെ ഒരു കാര്യം ചോദിക്കട്ടെ, ഇത്രയും ആൾക്കാർ എൻ്റെ അടുത്ത് നിന്ന് ഓടി വന്ന് സംസാരിക്കുന്നത്, ഫോട്ടോ എടുക്കുന്നത്, എല്ലാവർക്കും എന്ത് ഇഷ്ടമാണ്, പ്രത്യേകിച്ച് തത്തമാർ, മക്കള്, ഇക്കാക്കന്മാർ. പിന്നെ ആരാണ് നിന്നെ ഈ സോഷ്യൽ മീഡിയയിൽ കുറ്റം പറയുന്നത്? കാരണം ഒരാൾ വന്നിട്ട് പറയാണ് ഇപ്പോൾ നമ്മൾ പബ്ലിക്കിൽ നിന്നിട്ടാ നീ എന്താണ് ഈ കാണിക്കുന്നത്, നീ എന്ത് കോലം കെട്ടിയിട്ടാണ് നീ നിൽക്കുന്നത്, മോന്ത അടിച്ചു പൊട്ടിക്കുന്നത്, അങ്ങനെ ഒരു ആൾ പറയുന്നത് ഓക്കെ നമുക്ക് മനസ്സിലാവും, ഓക്കെ എൻ്റെ ഇത്രത്തോളം ഇത്. പക്ഷെ ഇതുവരെ എനിക്ക് അങ്ങനെ ഒരു ഉണ്ടായിട്ടില്ല.
ഇൻസിഡന്റ് ഉണ്ടായിട്ടില്ല അല്ലേ?
എല്ലാവരും വന്നിട്ട് ഭയങ്കര സ്നേഹം കൊണ്ട് നമ്മൾ വീർപ്പ് മുട്ടിക്കുന്ന പോലെ സ്നേഹം കൊണ്ട് സംസാരിക്കുക, ഫോട്ടോ എടുക്കുക, അവരുടെ വീട്ടിലത്തെ ഉമ്മാക്ക് ഇഷ്ടം, ഇത്തത്തമാർക്ക് ഇഷ്ടമാണ്, മക്കൾക്ക് ഇഷ്ടം എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര സ്നേഹമാണ്. ഇതുവരെ എനിക്ക് അങ്ങനെ പബ്ലിക്കിൽ നിന്ന് ഒരു ഇതും വന്നിട്ടില്ല അങ്ങനെ.
വന്നിട്ടില്ല. ഒരു ഫേക്ക് പ്രൊഫൈലിൽ കയറി ആരെങ്കിലും അയക്കുന്ന നെഗറ്റീവ് കമന്റ്സ് നമ്മളെ എഫക്ട് ചെയ്യരുത്. ഒരുപാട് പേര് ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്.
ആ അത്രയാണ്. ഞാൻ എനിക്ക് ഇപ്പം നമുക്കിപ്പോൾ എല്ലാവരും ഇഷ്ടങ്ങൾ വാങ്ങാൻ നമുക്ക് പറ്റില്ലല്ലോ. നമ്മൾ ഇഷ്ടപ്പെടുന്ന വളരെ കുറച്ച് ആൾക്കാർക്ക് വേണ്ടിയിട്ട് നമുക്ക് വീഡിയോ ചെയ്തുകൊണ്ട്. ഇപ്പം എൻ്റെ ആ പ്രൊഫൈലിൽ പോയ സമയത്ത് ഞാൻ പുതിയ പ്രൊഫൈൽ എടുത്ത സമയത്ത് ഒരുപാട് മെസ്സേജ് എനിക്ക് വന്നു, ജാസിയുടെ പുതിയ വീഡിയോസ് കാണാൻ വേണ്ടി ഞങ്ങൾ മിസ് ചെയ്തു, ഞങ്ങൾ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നു അക്കൗണ്ട്, എന്താ ലേറ്റ് ആയത്. പിന്നെ ഓഫ്കോഴ്സ് ഞാൻ ഇടുന്ന
കോസ്റ്റ്യൂംസ് ഒക്കെ.
കോസ്മെറ്റിക് ഒക്കെ ഭയങ്കര എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ എസ്പെഷ്യലി ഒരുപാട് തതമാർ സാരീസ് ആണെങ്കിലും ചുരിദാറാണെങ്കിലൊക്കെ ആൾക്കാർ എനിക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് മെസ്സേജ് അയക്കും, ഇത് എവിടുന്നാണ് വാങ്ങിച്ചത്, ഇത് കൊളാബാണോ, ഇത് സ്റ്റിച്ച് ചെയ്ത് എവിടുന്നാണ് വാങ്ങിച്ചത്, ഏത് ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചത്, അങ്ങനെ ഒരുപാട് ആൾക്കാർ ചോദിക്കും.
സാരീസിലൊക്കെ എന്ത് ഭംഗിയാ കാണാൻ, മാഷാ.
ഇപ്പോൾ ഈ ഇട്ട ഡ്രസ്സിനെ എനിക്കൊരു ഓൺലൈൻ ബുട്ടിക്കിൽ നിന്ന് അവർ എനിക്ക് കൊളാബ് തന്ന ഡ്രസ്സാണ്. അവിടെ അതിൽ ഒരുപാട് നല്ല വെറൈറ്റി ഡ്രസ്സുകളുണ്ട്. എനിക്ക് ഫാഷൻ ആയിട്ടുള്ള എന്തോ ഒരു പേര് മറന്നു, സോറി കേട്ടോ. അപ്പോൾ എനിക്ക് ഡ്രസ് സെൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നല്ല ഡ്രസ്സ് ഇടുക, നന്നായിട്ട് മേക്കപ്പ് ചെയ്യുക, നല്ലതായിട്ട് അണിഞ്ഞൊരുങ്ങി ഒരു സ്ഥലത്ത് പോവുക, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യം. ഈവൻ എനിക്ക് അതേപോലത്തെ ഒരാളെ കിട്ടുകയും ചെയ്തു ആഷി.
ആ ശരി,
ആഷിയും ഭയങ്കര അങ്ങനത്തെ കാര്യത്തിൽ ഭയങ്കര ഇത് നോക്കുന്നത്. വേറെ ഒന്നും ഇല്ലെങ്കിൽ ഫുഡ് കൊടുത്തില്ലെങ്കിലും വേണ്ടില്ല, ആഷിക്ക് നന്നായിട്ട് വെൽ ഡ്രസ്സായിട്ട് പോകണം. എനിക്കും അങ്ങനെ തന്നെ, എവിടെയെങ്കിലും പോകുമ്പോൾ നല്ല അടിപൊളിയായിട്ട് പോകണം.
പോണം.
നമ്മളെ കണ്ടു കഴിഞ്ഞാൽ ഈ എന്ന് പറയാൻ പാടില്ല, അടിപൊളിയായിട്ട് വെൽ ഡ്രസ്സിലായിട്ട് പോകണം എന്നുള്ള എനിക്കും ആഷിക അതേപോലത്തെ ഒരാളെ പാർട്ട്ണറിനെ കിട്ടുകയും ചെയ്തു. എനിക്ക് ഭയങ്കര ഹാപ്പി അതിൽ.
കിട്ടി. ജാസിന്റെ ചൈൽഡ്ഹുഡ് ഒക്കെ എങ്ങനെയായിരുന്നു?
ചൈൽഡ്ഹുഡിൽ എനിക്ക് സത്യം പറഞ്ഞാൽ ഓർക്കാൻ ഇഷ്ടമില്ലാത്ത കുറേ കാര്യങ്ങൾ. കാരണം ലൈക്ക് ഇപ്പോഴാണ് ഞാൻ നന്നായിട്ട് ലൈഫ് എൻജോയ് ചെയ്യുന്നത്.
കാര്യങ്ങളുണ്ട്.
ആ സമയത്തൊക്കെ ഓഫ് കോഴ്സ് എനിക്ക് എന്നെ കളിയാക്കി മാറ്റി നിർത്തലും പരിഹസിക്കലും എല്ലാവരുടെ ലൈഫിൽ എല്ലാ ട്രാൻസ് ആൾക്കാരുടെ ലൈഫിലും ഉണ്ടാവുന്ന പോലത്തെ സംഭവങ്ങളൊക്കെ തന്നെ എനിക്ക് ഒരു
ഇപ്പോഴും ഹോണ്ട് ചെയ്യുന്ന അല്ലെങ്കിൽ ഒരു ട്രോമയായിട്ട് ഇപ്പോഴും ലൈഫിൽ കിടക്കുന്ന ഒരു പണ്ടത്തെ എന്തെങ്കിലും ഇൻസിഡൻസ് ഉണ്ടോ?
ഞാനൊരു ജ്വല്ലറിയിൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ദുബായ് ഗോൾഡൻ ഡയമണ്ട്സ് എന്നുള്ളൊരു ജ്വല്ലറി വളാഞ്ചേരിയിൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. എൻ്റെ ഡിഗ്രി കഴിഞ്ഞ സമയത്ത് ജോലി കിട്ടാൻ തുടങ്ങി പെട്ടെന്ന് ആ സമയത്തൊന്നും ഞാൻ അത്ര നമുക്ക് ഇൻസ്റ്റഗ്രാമോ ഇതൊന്നും ഇല്ല. ആ സമയത്ത് ഞാൻ ജാസ്തി ആരാന്ന് പോലും ആൾക്കാർക്ക് അറിയില്ല. അങ്ങനത്തെ സമയത്ത് ഞാൻ ഒരു ജ്വല്ലറിയിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് അവിടെ ജ്വല്ലറി എടുക്കാൻ വന്ന ഒരാൾ എന്നെ എൻ്റെ സ്റ്റാഫുകളെ മുമ്പിൽ നിന്ന് ഇങ്ങനെ ചാന്തുപൊട്ടല്ലേ, ചാന്തുപൊട്ടാണല്ലോ നിങ്ങളെ കണ്ടിട്ട് എന്നിട്ട് ഒരു പെണ്ണാണ് പറഞ്ഞത്, ആണല്ല കേട്ടോ പറഞ്ഞത്, ഒരു സ്ത്രീയാണ് എന്നോട് പറഞ്ഞത്. ആ ചാന്തുപൊട്ടാണല്ലോ കണ്ടിട്ട് അങ്ങനെ പറഞ്ഞു. അത് എൻ്റെ ഫ്രണ്ട്സിന് മുമ്പിലും അത്രയും ആൾക്കാരുടെ മുമ്പിൽ നിന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് എന്നത് ഭയങ്കരമായിട്ട് മനസ്സിൽ വിഷമം വന്നു. എനിക്കത് അത്രയും എൻ്റെ ലൈഫിൽ ഫസ്റ്റ് ടൈമാണ് എന്നോട് ഒരാൾ അങ്ങനെ പറയുന്നത്.
പറയുന്നെ അത് പണ്ടായിരുന്നോ, ചെറുപ്പത്തിലായിരുന്നോ?
ചെറുപ്പത്തിൽ, അതായത് ഞാൻ ഡിഗ്രി കഴിഞ്ഞ സമയത്ത്, അത്ര ചെറുപ്പത്തിലല്ല, ഡിഗ്രി കഴിഞ്ഞിട്ട് നിൽക്കുന്ന സമയത്ത്, ദുബായിലൊന്നും വന്നിട്ടില്ല ആ സമയത്ത്, ഇൻസ്റ്റഗ്രാമും ഒന്നുമില്ല, നമ്മൾ ആരാന്നൊന്നും അറിയാത്ത ആ സമയത്ത് എന്നോട് അങ്ങനെ പറഞ്ഞു.
ഉം ഉം
അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി. അതെൻ്റെ മനസ്സിൽ ഇപ്പോഴും കിടക്കുന്നൊരു ഇൻസിഡൻസ്, അത് മറക്കാൻ പറ്റുന്നില്ല എനിക്ക്.
ഉം ഉം. പറ്റുന്നില്ല.
ആ ആളെയും എനിക്ക് മറക്കാൻ പറ്റുന്നില്ല.
പിന്നീട് ഇത് കഴിഞ്ഞപ്പോ ഒരുപാട് നാളായി, അയാൾ വല്ല കോണ്ടാക്ട് ചെയ്യാനോ അല്ലെങ്കിൽ?
ഏയ് ഇല്ല ഇല്ല ഇല്ല, ഇല്ല, അങ്ങനത്തെ ഒരാളെ ഇല്ല. നമ്മൾ അത് സത്യം പറഞ്ഞാൽ ഒരു ഉസ്താദിൻ്റെ വൈഫായിരുന്നു.
ഓ,
അപ്പോൾ ഞാൻ എന്നിട്ട് അത് ഞാൻ ഓൾറെഡി അവരോട് സംസാരിച്ചപ്പോൾ അയാൾ എന്നോട് പറഞ്ഞു സോറി, അയാൾ വന്നിട്ടോട് പറഞ്ഞു സോറി ക്ഷമിക്കണം. ഞാൻ പറഞ്ഞു നിങ്ങളൊരു മതപ്രഭാഷകനാണ് അല്ലെങ്കിൽ ഒരു ഉസ്താദാണ്, മതം പറഞ്ഞു കൊടുക്കുന്ന ആളാണ്, നിങ്ങളെ ഭാര്യയാണ് എന്നെ ഇങ്ങനെ പറഞ്ഞത്, നാളെ നിങ്ങളെ വീട്ടിൽ ഇതേപോലെ ഒരാൾ വന്നു കഴിഞ്ഞാൽ നിങ്ങളെ വൈഫ് ഇങ്ങനെയാണോ അതിനെ വിളിക്കുക എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അയാൾക്ക് കാര്യം മനസ്സിലാവുന്നുണ്ട്. സ്ത്രീ പിന്നെ അവസാനം എന്നോട് ഒന്ന് സോറിയൊക്കെ ചോദിച്ചു.
പറഞ്ഞു
പക്ഷെ അതെനിക്ക് ഉള്ളിൽ എപ്പോഴും ഒരു ഇതായിട്ട് ഇങ്ങനെ കിടക്കുന്നുണ്ട്.
കിടക്കുന്നുണ്ട്. എൻ്റെ അടുത്ത് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട് ജാസി പെട്ടെന്ന് പാട്ടുണ്ടാക്കും എന്നൊക്കെ. അപ്പൊ ഒരു പാട്ടിപ്പ് ഉണ്ടാക്കണം.
Ponnu Sakhi പോലത്തെയാണോ?
ആ ponnu sakhi പോലത്തെ അടുത്ത ട്രെൻഡിങ് സോങ് ആയിക്കോട്ടെ.
ഇന്റർവ്യൂവിനെ വിളിച്ചിട്ട് ആളെ കളിയാക്കും, കാണാത്ത കഥകള് ചോദിച്ചിടും, മെഹ്റമോൾ മെഹ്റമോൾ മെഹ്റമോൾ, ആരാണ് ഇന്റർവ്യൂ വരുന്നത് അറിയാണ്ട് ക്വസ്റ്റ്യങ്ങൾ ചോദിക്കണ നമ്മുടെ മോളാണേ, മൈൽ സ്റ്റോണിന്റെ മൊത്തം പൊന്നുമോളാണേ, മെഹ്റമോൾ മെഹ്റമോൾ മെഹ്റമോൾ.
എണീച്ച് പോട്ടെ. അയ്യോ, അടിപൊളിയായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്.
അതെങ്ങനെയുണ്ട്?
Super super super.
മറ്റേ ഇപ്പൊ കുറെ ട്രെൻഡിങ് ഉണ്ടല്ലോ ഇൻസ്റ്റഗ്രാമിൽ, അതേപോലെ ട്രെൻഡിങ് ആണ്.
ആ
അതുപോലെ ഇപ്പൊ വന്ന ട്രെൻഡിങ് വേറെ ഒന്നുണ്ട്. ആ ഗ്ലൂക്കോസ്, ഇതാണ് ഞാൻ എൻ്റെ ഗ്ലൂക്കോസ്, അത് ഞാൻ ആശയം ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുണ്ട്, ചെയ്തിട്ടില്ല.
കുളുകോസ് പൊടി ആണോ? ചെയ്യണേ. ഓക്കെ, അപ്പം എന്താണ് ഒരുപാട് വിശേഷങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു.
Thank you,
ഇനിയും എന്താ പറയാ, ഇനി ഒരുപാട് നല്ല നല്ല വർക്ക്സും സിനിമയിലൊക്കെ കയറാൻ പറ്റട്ടെ.
thank you, thank you.
എല്ലാവിധ ആശംസകളും. Thank you, thank you so much.
എനിക്ക് ഒരുപാട് സന്തോഷം ഇതിൽ ഇവിടേക്ക് വന്നതിൽ. ഞാൻ ആഗ്രഹിച്ചൊരു ഇതായിരുന്നു, പ്രോഗ്രാമിനായിരുന്നു മൈൽ സ്റ്റോണിൻ്റെ ഒരു ഇതിലേക്ക് വരണം എന്നുള്ളത്. എന്നെ വിളിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്, വന്നതിലും കണ്ടതിലും ഒക്കെ സന്തോഷം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. പൊന്നു സഖി.
Ponnu Sakhi.
<laughs>